Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ജലജ അഭിയും കൂടെ ആണെങ്കിൽ വീണ്ടും നമ്മളെ നയനക്കിട്ടൊരു പണി കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ അഭി പറയുന്നുണ്ട് എന്തായാലും അവളെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അവളെ കുറച്ചൊക്കെ ഇരുത്തി കരയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അഭിയും കൂടെ ഒരു പണിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ ദേവയാനാണെങ്കിൽ ദിവസം രാത്രി നമ്മളെ നയനയ്ക്ക് കുടിക്കാനാണെങ്കിൽ ജ്യൂസൊക്കെ റെഡിയാക്കി വെക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ദേവയാനിയെ വിളിക്കാൻ വേണ്ടി റൂമിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയം നോക്കി നമ്മൾ ജലജയാണെങ്കിൽ പയ്യെ പതുങ്ങി പതുങ്ങിയാണെങ്കിൽ കിച്ചണിലേക്ക് വരുന്നുണ്ട്. വന്നിട്ട് നമ്മൾ ദേവയാനി കലക്കി വെച്ച ജ്യൂസിനകത്ത് എന്തോ പൊടിയൊക്കെ കലർത്തിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ ചന്തുമോളാണെങ്കിൽ ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്നത്, സാധാരണ കള്ളന്മാരല്ലേ ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്നത്, അപ്പം ഇവർ എന്തോ ഒരു പണി ഒപ്പിക്കാൻ വേണ്ടി പോവുക. കാര്യം വെച്ചാൽ ഇവർക്കാണെങ്കിൽ അമ്മയ്ക്കാണെങ്കിലും മുത്തശ്ശിക്കാണെങ്കിലും ഇട്ട് പണി കൊടുക്കലാണല്ലോ ഇവരെ മെയിൻ പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഇവരെന്തെങ്കിലുമൊക്കെ പണി കൊടുക്കാൻ വേണ്ടിയായിരിക്കും ഇവരിങ്ങനെ പയ്യെ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ചന്തുമോളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പം ചന്തുമോളിങ്ങനെ അങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായാലും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ കള്ളന്മാരാണല്ലോ ഇങ്ങനെ പയ്യെ പയ്യെ പോകുന്നതെന്ന്, അപ്പം ഇവരെന്തിനാ ഇങ്ങനെ പയ്യെ പോകുന്നതെന്നും പറഞ്ഞിട്ട് ചന്തുമോളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോളിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ പയ്യെ പോകുന്നവർ നമ്മളെന്തായാലും ഒന്ന് ശ്രദ്ധിക്കണമെന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ നമ്മളെ ചന്തുമോളിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ചന്തുമോൾ എന്തായാലും ഇവരെന്താ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി നമ്മളെ ചന്തുമോൾ ഇവരെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ആ കുഞ്ഞിന് പോലെ തോന്നുന്നുണ്ട് ജലജയുടെ സ്വഭാവം. കാരണം വെച്ചാൽ ചന്തുമോളടുത്താണെങ്കിലും ജലജ എപ്പോഴും ദേഷിച്ചാണല്ലോ സംസാരിക്കുകയും വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ചന്തുമോൾക്ക് ഇവരെ എന്തോ ഒരു ഡൗട്ടൊക്കെ തോന്നിയിട്ട് ചന്തുമോൾ ഇവരെ പിറകെ പോകുന്നുണ്ട്. ചന്തുമോളാണെങ്കിൽ കിച്ചണിലോട്ട് ചെല്ലുന്ന സമയത്ത് ജലജ ആണെങ്കിൽ ജ്യൂസിനകത്ത് ഇട്ട് എന്തോ പൊടിയിട്ട് കലക്കും. അപ്പോഴത്തേക്ക് ചന്തുമോൾ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ മുത്തശ്ശിയാണെങ്കിൽ നേരത്തെ എല്ലാം കലക്കിയൊക്കെ വെച്ച ജ്യൂസല്ലേ, പിന്നെ ഈ മുത്തശ്ശി എന്തോ ഇതിനകത്തിട്ട് കലക്കുന്നത്, പിന്നെ ഇനി എന്തെങ്കിലും അമ്മയ്ക്ക് എന്തായാലും അമ്മയുടെ വയറ്റിൽ കുഞ്ഞുവാവയുള്ളതല്ലേ, ഇനി അമ്മയ്ക്ക് വയറുവേദനയോ കാര്യങ്ങളോ വരാൻ വേണ്ടി എന്തെങ്കിലും വേറെ എന്തെങ്കിലും പൊടിയിട്ട് കാണും ഇവർ കലക്കുന്നതാണോ? കാര്യം വെച്ചാൽ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചൊക്കെ കൊടുക്കാവുള്ളൂ മുത്തശ്ശി ഇങ്ങനെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്തുമോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. നമ്മളെ ചന്തുമോൾ നിൽക്കുന്ന ആ ടേബിളിൻ്റെ അടുത്താണെങ്കിൽ നയനയുടെ ഫോൺ ഇരിക്കുന്നത് നമ്മളെ ചന്തുമോൾ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുത്തിട്ട് നമ്മളെ ചന്തുമോളാണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ആ എന്തായാലും പഞ്ചസാരയാണോ ഇട്ട് ഇവർ കലക്കുന്നെങ്കിൽ കുഴപ്പമില്ല, ഇനി വേറെ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഇട്ട് കലക്കുന്നതാണെങ്കിൽ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്തുമോൾ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഈ ജലജ ആൻറ്റിയുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്തുമോൾ ചിന്തിച്ചിട്ടാണെങ്കിലും മോളാണെങ്കിൽ ആ ഫോണിലാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ജലജയാണെങ്കിൽ പൊടിയൊക്കെ ജ്യൂസിനകത്ത് കലക്കിയിട്ടാണെങ്കിൽ ആരും കാണാതെ പയ്യെ അവിടുന്ന് കിച്ചണിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ചന്തുമോളാണെങ്കിൽ അവിടെ ഒളിച്ച് നിന്നിട്ടാണ് ഈ ഫോ വീഡിയോയും കാര്യങ്ങളൊക്കെ ചന്തുമോൾ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ജലജ പോയതിന് ശേഷമാണെങ്കിൽ അങ്ങോട്ടാണെങ്കിൽ ദേവയാനി ആണെങ്കിലും കൂടെ നമ്മളെ നയനയും വരുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ നമ്മൾ ചന്തുമോളിൽ കിച്ചണിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മോളെ ഉറക്കാൻ വേണ്ടി കിടത്തിയതല്ലേ, മോൾ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചന്തുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഞാനിവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിരുന്നതായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു കൂട്ടം കാര്യം കാണാൻ പറ്റിയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മോളെ ഒരു കൂട്ടം കാര്യം കണ്ടെന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ചന്തുമോള് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാമല്ല, ഞാൻ നേരിട്ട് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ചന്തുമോളാണെങ്കിൽ ആ വീഡിയോ ഓണാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അത് കാണുമ്പോഴത്തേക്കും നമ്മളെ നയനയാണെങ്കിലും ദേവേനയാണെങ്കിലും ആകെ ഷോക്കായിട്ട് നിൽക്കും. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ നയന പറയുന്നുണ്ട്, കണ്ടാ അമ്മ എൻ്റെ കുഞ്ഞിനെയും എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയാണല്ലോ ഇവർ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചന്തുമോൾ ഇത് കണ്ടില്ല അല്ലെങ്കിൽ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ നമ്മളും അറിയത്തില്ലല്ലോ, ഞാനാണെങ്കിൽ ജ്യൂസ് കുടിച്ചു പോവുകയും ചെയ്തേനെ, ഞാൻ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു പോകത്തില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോളാണെങ്കിൽ എന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനെ രക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മളെ നയനയാണെങ്കിലും ദേവയാനിയാണെങ്കിലും ചന്തുമോളെ കെട്ടിപ്പിടിച്ച് വെച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ദേവയാനിയാണെങ്കിലും ചന്തുമോളത്ത് പറയുന്നുണ്ട്, മോളെ നീ ഈ വീഡിയോ എന്തായാലും കളയല്ലേ പറയുന്നുണ്ട്, എന്തായാലും ഈ വീഡിയോ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് അച്ഛനിക്ക് എന്തായാലും കാണിച്ചു കൊടുക്കണം, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, എന്തായാലും അഭി എന്തായാലും ജയിലിലായാലും ഇനിയിപ്പം ജലജയും കൂടി ഇവിടുന്ന് ഇറക്കി വിടട്ടെ, ഇവളത് എത്ര പറഞ്ഞാലും ഇവള് കേൾക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ.
ദേവയാനി.
ഇവളെ ഇവിടുന്ന് ഇറക്കി വിടേണ്ട സമയം തന്നെ കഴിഞ്ഞു പോയെന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ ഈ വീഡിയോ ആണെങ്കിൽ ചന്തുമോളെടുത്ത വീഡിയോ ആണെങ്കിൽ എന്തായാലും നാളെ ആണെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ ഇവർ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി എന്താ ഇതിനകത്ത് വരുന്ന സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.